ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്ന സാഹചര്യങ്ങൾ, വിവരങ്ങൾ വളരെ ഗൗരവതരവും വലിയ അന്വേഷണ സംവിധാനത്തിലേക്ക് നീങ്ങേണ്ട ഒന്നുമാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരിൽ നിന്നും ആളുകളിൽ നിന്നും പണം വാങ്ങി അവരെ സമ്മർദ്ദം ചെലുത്തിയും പ്രലോഭിപ്പിച്ചും വലിയ രീതിയിൽ പ്രലോഭനങ്ങൾ നൽകിയുമൊക്കെ അവരുടെ കയ്യിലുള്ള പണം മുഴുവൻ വാങ്ങിയെടുത്ത് ധൂർത്തും അഴിമതിയും ഒക്കെ നേതൃത്വം കൊടുത്ത് അതിന്റെ പരിണിത ഫലമായി തകർന്നടിഞ്ഞ ഒരു സ്ഥാപനമാണ് ബ്രഹ്മഗിരി എന്നത്. ഈ ബ്രഹ്മഗിരിയിൽ എത്ര നിക്ഷേപകരുണ്ട്, എത്ര പണം അവർക്ക് കൊടുക്കാനുണ്ട്, എത്ര തവണ അവരെ പറ്റിച്ചു? സമയം പറഞ്ഞത് ഏതെങ്കിലും ഒന്ന് പാലിക്കാൻ സി പി ഐ എം തയ്യാറായോ? സി പി എമ്മിന്റെ എല്ലാവരും ഇല്ല, കുറച്ചാളുകൾ. ഈ അഴിമതിക്കാരെ ഇന്നും സംരക്ഷിക്കുന്നത് സി പി എം പാർട്ടിയാണ്. സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഈ കാര്യത്തിൽ പൊതുസമൂഹത്തോട് ഒരു കാര്യം വ്യക്തമാക്കണം. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ആവശ്യപ്പെടുകയാണ്. ബ്രഹ്മഗിരിയിലെ പണം നിങ്ങൾ എന്ന് കൊടുക്കും? എത്ര തവണ നിങ്ങൾ സ്വന്തം പാർട്ടി പ്രവർത്തകന്മാരെ, അനുഭാവികളെ, പൊതുസമൂഹത്തെ ഇക്കാര്യത്തിൽ വഞ്ചിച്ചു? എന്നാണ് നിങ്ങൾ ഈ പണം തിരിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? അതിന് വല്ല പദ്ധതിയും സംവിധാനങ്ങളും നിങ്ങൾ ഒരുക്കിയോ? സർക്കാരിന്റെ എത്ര കോടികൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്? ആ കിട്ടിയ പണമൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു? മാത്രമല്ല, കള്ളപ്പണം വെളുപ്പിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥക്കെതിരായിട്ടുള്ള വലിയ ദ്രോഹം ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു എന്നുള്ളത് ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും കേട്ടത്. ആരാണ് ഈ തീരുമാനമെടുത്തത്? ആരാണ് ഇതിന് പ്രചോദനം നൽകിയത്? വളരെ ഗൗരവതരമായ അന്തരീക്ഷമാണ്. ഒരിക്കലും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം കഴിഞ്ഞ മൂന്ന് രണ്ടു മൂന്ന് ദിവസമായി ഒന്നും കേൾക്കുന്നില്ല, സംസാരം കേൾക്കുന്നില്ല, പത്രസമ്മേളനം കേൾക്കുന്നില്ല. കൃത്യമായ ഒരു മറുപടി അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. എന്തോ തിരക്കിൽപ്പെട്ടതായിരിക്കുമെന്നാണ് ഞങ്ങൾക്കൊക്കെ കരുതുന്നത്. ആ തിരക്കൊന്ന് മാറിയാൽ ഇതിനൊക്കെ ഒന്ന് മറുപടി പറയണം എന്ന് അവരോട് പ്രത്യേകമായി ഒന്ന് അഭ്യർത്ഥിക്കുക. പൊതുസമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, പാർട്ടി പ്രവർത്തകന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഗൗരവതരമായി ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി പ്രതീക്ഷിക്കുക.